ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്കിന്ന് ആ ഫ്രൂട്ട് ചെടിയുടെ അടുത്തോട്ട് പോവാം, എന്താണെന്ന് നോക്കാം. വായോ. അപ്പം ഇത് ചുവന്ന സീതപ്പഴമാണ്. ഏ ഇത് സാധാരണ പച്ച സീതപ്പഴമാണല്ലോ കാണുന്നത്, ഇത് ചുവപ്പ് സീതപ്പഴമാണ്. ഇതിപ്പോൾ ഇവിടെ ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് വിളവെടുക്കാം. പരുവമായെന്ന് തോന്നുന്നു. അപ്പം നമുക്കിത് വിളവെടുക്കാം. ഇതിപ്പം നട്ടിട്ട് മൂന്ന് വർഷമായി. രണ്ട് വർഷം ആയപ്പോഴേ ഞങ്ങൾക്ക് കായ്കൾ കിട്ടി തുടങ്ങി. നിറയെ കായുണ്ട് കേട്ടോ, എല്ലാം നല്ല വിളഞ്ഞിട്ടുണ്ട്. ഇത് മറ്റേ സീതപ്പഴം പോലെ തന്നെയാണ്. കുറച്ച് അങ്ങോട്ടൊക്കെ നിൽപ്പുണ്ട്, കുറച്ച് അങ്ങോട്ടൊക്കെ ഉണ്ട്. അതൊക്കെ പറിക്കാം. എല്ലാം പരുവമായി നിൽക്കുകയാണ്. അപ്പൊ നമുക്കിതെല്ലാം പറിച്ചെടുക്കാം. നല്ല മധുരമുള്ളതാണ് സീതപ്പഴം. ഇപ്പൊ താഴെയൊക്കെ നിൽക്കുന്നത് എനിക്ക് പറിക്കാൻ പറ്റുള്ളൂ. മുകളിലോട്ടൊക്കെ ഇനി വല്ല ഏണിയൊക്കെ വെച്ച് പറിക്കേണ്ടി വരും. താഴെ നിൽക്കുന്നതെല്ലാം നമുക്ക് പൊട്ടിച്ചെടുക്കാം. കുറച്ച് അങ്ങോട്ടൊക്കെ നിൽക്കുന്നു.
ഉണ്ട്, മുകളിലോട്ടൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം ഞങ്ങൾ സീതപ്പഴം എല്ലാം വിളവെടുത്തിട്ടുണ്ട്. ഒരു കൂട്ടം നിറയെ കിട്ടിയിട്ടുണ്ട്. ഇത് ചുവന്ന സീതപ്പഴമാണ്. മറ്റേ നമ്മുടെ പച്ച സീതപ്പഴം പോലെ തന്നെയാണ് ഉൾഭാഗം. കുറച്ചുകൂടി മധുരം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും ഈ സീ ഈ ഫ്രൂട്ട് ചെടി വാങ്ങി നട്ട് പിടിപ്പിക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ലൊരു ഫ്രൂട്ട് ചെടിയാണ്. അധിക കീടങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവരും കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, bye.